കിഫ്ബിയുടെ കാര്യമാണല്ലോ പറഞ്ഞു വന്നത്. നമ്മൾ കേരളം കേന്ദ്രത്തോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഈ രാജ്യത്തെല്ലായിടങ്ങളിലും നാഷണൽ ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കാനുള്ള പണം നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇന്ന് വരെ, അതായത് നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കുന്നതിന് മുൻപോ അതിനുശേഷമോ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനം ഇത്തരത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പണം കൊടുക്കേണ്ടി വന്നിട്ടില്ല. അത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ബാധ്യതയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോ ആ പണം നിങ്ങൾക്ക് ഇതുപോലുള്ള ഏജൻസികളുണ്ടല്ലോ, നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ, അവര് പണം കടമെടുക്കുന്നുണ്ടല്ലോ. ഇന്ത്യ ഗവൺമെന്റ് വായ്പയായിട്ട് കണക്കാക്കുന്നില്ലല്ലോ. അതൊന്നും കേന്ദ്ര ഗവൺമെന്റ് കണക്കാക്കാൻ തയ്യാറായില്ല. അപ്പോ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞത് കിഫ്ബിയുടെ കൂടി ഇടപെടലിലൂടെയാണ്. എന്നാൽ അത്തരം പദ്ധതികൾ ഏറ്റെടുക്കാനിടയായ, ഇപ്പോ ഇതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, ഈ തുരങ്കപാത, അതിനുവേണ്ട ഫണ്ട് ലഭ്യമാക്കുന്നത് കിഫ്ബിയാണ്. അപ്പോ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കുമ്പോൾ അതിനെ തകർക്കാനുള്ള നിരവധി ശ്രമങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. നാം കാണേണ്ടത്, ചുരുങ്ങിയത് അൻപത് വർഷം കാത്തിരുന്നാൽ പോലും നടപ്പാകാത്ത പദ്ധതികൾ, അവയാണ് ഈ ഘട്ടത്തിൽ യാഥാർത്ഥ്യമാക്കാൻ ഇത്തരം ഇടപെടലുകളിലൂടെ നമുക്ക് കഴിഞ്ഞു. ഇതില് ജനങ്ങളാകെ മതിമറന്ന് സന്തോഷിക്കുകയാണ്. എന്നാൽ ആ സന്തോഷം ചിലരില് വല്ലാത്ത നിരാശയുണ്ടാക്കുന്നു. അതിന്റെ ഭാഗമായി കിഫ്ബിയെ തകർക്കാനുള്ള ശ്രമങ്ങളുണ്ടായി, തെരുവിലുണ്ടായി, കോടതി വരെ എത്തി. പക്ഷേ സർക്കാർ ഒരിഞ്ച് പിന്നോട്ട് പോയില്ല. എല്ലാ കാര്യങ്ങളും നല്ല ധാരണയോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ഓരോ ചുവടും നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് വെക്കുക.